ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്താൻ പോകുന്നത് എസ് എം കോയ എന്ന പാട്ടുകാരനാണ്. കോഴിക്കോട്ടെ ആദ്യകാല പാട്ടുകാരനായിരുന്നു എസ് എം കോയ. നാൽപ്പത് മുതലാണ് അദ്ദേഹം പാടിത്തുടങ്ങുന്നത്. ആദ്യകാലങ്ങളിൽ വന്ന റെക്കോർഡുകളിൽ അധികവും എസ് എം കോയ പാടിയത് എച്ച് എം വി റെക്കോർഡുകളാണ്. എച്ച് എം വി റെക്കോർഡുകളിൽ അധികം വന്നിട്ടില്ല. കൂടുതലും വന്നിട്ടുള്ള പിന്നീട് വന്നിട്ടുള്ളതൊക്കെ കൊളംബിയ റെക്കോർഡുകളാണ്. എച്ച് എം വി റെക്കോർഡിലാണ് ആദ്യ ബസുമലർ വന്നത്, അതുപോലെ അപവാനോടപ്പോൾ വന്നത്, അതേമാതിരി ഈ ഈ റെക്കോർഡ് ഇതിലെ പാട്ട് ഈ റെക്കോർഡ് പാട്ട് വന്നതും എച്ച് എം വിയിലാണ്. പിന്നീട് വന്നതൊക്കെ കൊളംബിയ ഗ്രാമഫോൺ റെക്കോർഡിലാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഇതിൻ്റെ ഇതിൻ്റെ ശേഷം പിന്നീട് വന്നതെല്ലാം കൊളംബിയ റെക്കോർഡിലാണ്. പക്ഷേ അതിൻ്റെ ശേഷം പിന്നെ എച്ച് എം വിയിൽ അദ്ദേഹം പാടിയിട്ടില്ല. ഏകദേശം എസ് എം കോയ പാടിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മുതൽ ഒരു അറുപത് അറുപത്തഞ്ച് വരെയുള്ള ഏകദേശം പാട്ടുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. എസ് എം കോയ കോഴിക്കോട്ടുകാരനാണെന്ന് എന്ന് ഞാൻ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ. കാരണം എസ് എം കോയ കോഴിക്കോട്ടുകാരനാണ്, പഴയ നല്ല പാട്ടുകാരനാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ ഇന്നത്തെ തലമുറ അറിഞ്ഞോളണമെന്നില്ല. ഇന്നത്തെ തലമുറക്ക് ഇഷ്ടപ്പെട്ട പാട്ടുമായിരിക്കില്ല ഈ എസ് എം കോയ പാട്ടുകളൊന്നും പാട്ടുകളും. പക്ഷെ നമ്മൾ ഇന്നത്തെ തലമുറയിൽപ്പെട്ടവർ പാടുന്നത് പോലെ പാടണം, അദ്ദേഹം പാടിയ മാതിരി കേൾക്കണം എന്ന് വിചാരിച്ച് നമ്മൾ മനസ്സിൽ വെച്ചിട്ട് കാര്യമില്ല. കാരണം അന്നത്തെ തലമുറ എന്ന പാട്ടിൻ്റെ തുടക്കമാണത്. പാട്ടിൻ്റെ തുടക്കകാലം വന്നതാണ്. ആ തുടക്കകാലം വരുമ്പോൾ അന്നത്തെ ശൈലിയിലാണ് അവർ പാടിയിട്ടുള്ളത്. ഇന്നത്തെ ശൈലിയിൽ അവർക്ക് പാടാൻ കഴിഞ്ഞ പാടിയിട്ടുമില്ല, അവർ അവർക്ക് പാടാൻ കഴിഞ്ഞിട്ടുമില്ല. ഇനി ഞാൻ പാട്ടിലേക്ക് വരികയാണ്. എസ് എം കോയ പാടിയ പാട്ടുകൾ കുറേ ഉണ്ട്, എങ്കിലും കുറച്ച് എങ്കിലും കുറേ കുറച്ച് കുറച്ചായി ഭാഗങ്ങളായിട്ട് ഞാൻ കേൾപ്പിച്ചത് കേൾപ്പിച്ചു തരാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ പല പാട്ടുകളും യൂട്യൂബിൽ വന്നതാണ്. അപ്പോൾ അതുകൊണ്ട് കോപ്പിറൈറ്റ് വരും വിചാരിച്ചിട്ടാണ് കുറച്ച് കുറച്ച് ഭാഗങ്ങളായിട്ട് കേൾപ്പിക്കുന്നത്.
പറഞ്ഞാൽ തീരാനവരത്ന ചീങ്കാരം പൂണ്ടേ ബീവി.
പൂമാകലാന ഹുസൈനുൽ ജമാൽ പുന്നാര താള.
ഉടയോനെ സഹിച്ച് ഞാനിരിക്കായി ഹാലിരിക്കായി ഹാൽ.
മണക്കുമ്പോ ശരർ കൊമ്പ് മുറിந்து താനേ മുറിந்து താനേ.
ഗുണമുത്തൻ മഹബൂബ് പിരിഞ്ഞതിലും പിരിഞ്ഞതിലും
മണക്കുമ്പോ ശരർ കൊമ്പ് മുറിந்து താനേ മുറിந்து താനേ.
സുഖമല്ലാതിരുളും പിരിഞ്ഞെങ്കിലും പിരിഞ്ഞെങ്കിലും.
മണക്കുമ്പോ ശരർ കൊമ്പ് മുറിந்து താനേ.
കല്യാണ പരിശുകൾ വീശും പുരുഷരമുഷറൊടൈ ജലത്ത് വരവായി നല്ലോണം ആശകൾ മികവുള്ള പുതുമരനിത വരുന്നേ. കല്യാണ പരിശുകൾ വീശും പുരുഷരമുഷറൊടൈ ജലത്ത് വരവായി നല്ലോണം ആശകൾ മികവുള്ള പുതുമരനിത വരുന്നേ.
നല്ല മികവുള്ള പുതുമഴ വരുന്നേ.
ചിരികളിയാൽ ആളുകൾ പലതരം കുശലങ്ങൾ പറയുന്ന പന്തലകത്ത് വരി വരിയായി നിരന്നിടുന്നരവർ മാരനെ നോക്കിടുന്നേ.
വരി വരിയായി നിരന്നിടുന്നവരവർ മാരനെ നോക്കിടുന്നേ.
നാരികൾ പലരും പലതരം തരിവളതാനിയണ.
മികവുറ്റ ബദറുൽ മുനീറത്തന്ന മിനുകപ്പു അരികിൽ കിടത്തി നന്നായി അകതജ കുളർതാനിരുന്തരികെ അവൻ തന്റെ ബദറും പുറം തടകൈ മുകിൽ നീങ്ങിത്തെളിയും നുജൂമുപോലെ മുഖം കണ്ണും തുറന്തങ്കുളർന്നതാലേ.
ചിത്തിരത്താലെ പാനിന്ത കൂട്ടിൽ പൂകിന്തൂരൈ.
തീരത്താലെ പാലിന്റെ കൂട്ടിൽ പൂകിന്തൂരൈ.
കിളി രണ്ടും ജോടയായി തിരുന്തൂരൈ.
തീരത്താലെ പാലിന്റെ കൂട്ടിൽ പൂകിന്തൂരൈ.
മെത്ത കൊതറിന്നൊരു തീ കണ്ട് വീരുത്തുന്നു.
തീരത്താലെ പാലിന്റെ കൂട്ടിൽ പൂകിന്തൂരൈ.
നമ്മളെ.